മോദം തന്നാലും ബുധസ.
ഇത് ഭജനപ്പാട്ടാണല്ലേ?
അയ്യൻ പാദപത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്നാലും ബുധസ. അയ്യൻ പാദപത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്നാലും ബുധസ. ഗളത്തിൽ മണി ധരിച്ച് വടുരൂപത്തെ എടുത്ത്, ഗളത്തിൽ മണി ധരിച്ച് വടുരൂപത്തെ എടുത്ത്, കടുത്ത രോദനത്തോടെ പെരുത്ത പമ്പാതടത്തിൽ കീട ദിനത്തെ വന്നങ്ങെടുത്ത് പന്തള ഭൂപനെടുത്ത് ബാലനെ മെല്ലെ താരത്ത് മോദത്തെ തന്റെ പുരത്തിൽ എത്തിച്ചു സ്നേഹത്താൽ വളർത്തി വിദ്യാഭ്യാസങ്ങൾ കഴിച്ച് ആര് രണ്ടബ്ദം വസിച്ച് നടുവഴിക്കാൻ അയച്ചു ദുഷ്കർമ്മം കൂറെ കഴിച്ച് അന്നമുക്തിക്ക് ക്ഷണിച്ച് സന്തോഷാൽ വിഷം തളിച്ച് ഗരുഡനമൃതൊഴിച്ച് ആഹാരം നന്നായി ഭുജിച്ച് ചേർന്നത് കണ്ട് ഗമിച്ച് കുബേരവണം ജപിച്ച് വൃണങ്ങളെല്ലാം നശിച്ച് പുന്നൊന്നുകൂടി നീനച്ച് പുലിപ്പാലിനയച്ച് മഹർഷി മോദം തകർത്ത് അവർക്ക് മോക്ഷം കൊടുത്ത് സുരാതിവേഷമെടുത്ത് വക്രാതിവേഷമെടുത്ത് പുലികളത്തിലിരുത്തി പന്തളത്തെത്തിയുടൻ നൃപാതി ലോകർ സ്തുതിച്ച സ്തുതികൾ കേട്ട് അഭിഷ്ടത്തെ കൊടുത്തൊരു മോഹിനി ബാല മോദം തന്നാലും പുദശ. കടുവ കരടി പുലി കടുവ കരടി പുലി കടുവ കരടി പുലി കൂടിക്കൊണ്ടിടും നടുവിൽ നടുവിൽ കൊടുമുടിയും തടകങ്ങളും കടന്നിട്ട് അതിപുണ്യമേറിടും പടി 18ഉം മൂന്നടി ചവിട്ടിയിട്ടവിടുത്തെ ശരണത്തെ സ്തുതിച്ചൊരു നന്ദന മോദം തന്നാലും പുദശ. അയ്യൻ പാദ പത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്ന.